ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗെയ്സ്, നമ്മളിന്നൊരു ട്രിപ്പിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഗെയ്സ്, നമുക്കൊരു കോളേജ് ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം കോളേജിൽ നിന്ന് കുട്ടികളെ എടുത്തിട്ട് നമുക്കൊരു മ്യൂസിയം കാണിക്കാൻ വേണ്ടി പോകുന്നൊരു ട്രിപ്പാണ് ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുന്നേ മാക്സിമം എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, നമ്മളിന്നൊരു കൊമ്പൻ്റെ ബസ് എടുത്തിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് നമുക്ക് കോളേജിലേക്ക് പോകണം. കോളേജിൽ പോയിട്ട് കുട്ടികളെ അവിടെ നിന്ന് കൂട്ടിയിട്ട് നമുക്ക് നേരെ മ്യൂസിയത്തിലേക്ക് പോകണം ഗൈസ്. കുറച്ച് ദൂരെയാണ് നമ്മുടെ ഈ ഒരു മ്യൂസിയം കിടക്കുന്നത്. അപ്പോൾ അടിപൊളി റൂട്ടും കാര്യങ്ങളിലൊക്കെയാണ്. നമുക്ക് പോകുന്ന വഴിക്ക് എങ്ങനെയുണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഫസ്റ്റ് അങ്ങനെ ബസ് ഇവിടുന്ന് എടുത്തേക്കാണ്. അപ്പോൾ ബസ് എടുത്തിട്ട് നേരെ നമുക്ക് ഫസ്റ്റ് സ്കൂളിലേക്ക് പോകണം. അപ്പോൾ സ്കൂളിലേക്ക് പോകണം, അതിനുശേഷമാണ് നമ്മൾ നേരെ ട്രിപ്പിൻ്റെ റൂട്ടിലേക്ക് പോകുന്നത് ഗൈസ്. അപ്പം അവരാദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്ന അടിപൊളി ബസ് വേണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള കൊമ്പൻ്റെ ബസ്സാണ് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ അടിപൊളിയായിട്ട് നമ്മൾ പിക്സൽ വർക്കും കാര്യങ്ങളിലൊക്കെ കൊടുത്തേക്കുന്ന ഒരു ബസ്സാണ് എടുത്തേക്കുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതിൽ കൊമ്പൻ്റെ ബസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ ബസ്സിൽ നമ്മൾ അടിപൊളി സെറ്റും കാര്യങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ടൂർ പോകുമ്പോൾ അതെല്ലാം എന്തായാലും അത്യാവശ്യമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ കോളേജിലേക്ക് പോകാം. അപ്പം കോളേജിൽ കുട്ടികളെല്ലാം അവിടെ റെഡിയായി കിടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് ലേറ്റ് ആയിരുന്നു. നമ്മൾ ബസ് എടുത്ത് വരാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. പക്ഷേ അടിപൊളിയായിട്ട് ബസ് വന്നിട്ടുന്ന ഒരു വൈബ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതെല്ലാം ശരിയായി കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതൊരു മഴക്കാലമാണ്. അപ്പോൾ ഇടയ്ക്കിടെ മഴ പെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ടൂറിനെ ഇത് ബാധിക്കുമെന്നുള്ള അറിയില്ല. പക്ഷെ അതൊന്നും പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ നമ്മുടെ കോളേജിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ കോളേജ്. നമ്മൾ കോളേജിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്ക് കോളേജിൽ പാർക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ സ്റ്റുഡൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവർ മഴയൊന്നും അവർക്ക് പ്രശ്നമില്ല, അവരെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബസ് വരുമ്പോൾ തന്നെ ഇവിടെ എല്ലാവരും ഡാൻസ് കളിയും ആഹാരമെല്ലാം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഒന്ന് ബസ് പാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവരെല്ലാം ബസ്സിൽ നിന്ന് കയറിയിരിക്കട്ടെ. അപ്പോൾ ഗൈസ്, ബസ് ഇവിടെ റെഡിയാണ്. അങ്ങനെ എല്ലാവരും ബസ്സിൽ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഭയങ്കര വിറ്റാണ് ഗൈസ്. കുട്ടികളെല്ലാം ഏതിലാണ് കയറുന്നത് നോക്കട്ടെ. വിൻഡോയുടെ മുകളിലൂടെല്ലാം കയറുന്നത്. നമ്മൾ K S R T C എല്ലാം ബസ് സ്റ്റാൻഡിൽ പോയിട്ട് സീറ്റ് പിടിക്കുന്ന പോലെ കുട്ടികളെല്ലാം വിൻഡോയുടെ മുകളിലൂടെയാണ് കയറുന്നത് ഗൈസ്. അവർ ഏതിൽ കയറിയാലും പ്രശ്നമില്ല, ബസ് ചീത്തയാക്കണ്ടെന്നാൽ മതിയായിരുന്നു. ഓക്കെ ഗൈസ്, ഒന്ന് സ്പീഡായി കയറിയാൽ നമ്മളെ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിങ്ങനെ ട്രിപ്പിലേക്ക് പോകാം. നമ്മളൊരു മ്യൂസിയം കാണാൻ വേണ്ടി പോവാണ്. മ്യൂസിയം ഇതൊരു സ്റ്റഡി ട്രിപ്പാണ്. ഇവർക്ക് സ്റ്റഡി ടൂറായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്പോർട്ടേഷൻ മ്യൂസിയം അങ്ങനെ എന്തോ സംഭവമാണ് ഇവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവരെ അത് കാണിച്ചിട്ട് കൊണ്ടുവരാം. അങ്ങനെയാണ് നമ്മുടെ ട്രിപ്പും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കങ്ങനെ ട്രിപ്പിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് നാളായി ട്രിപ്പെല്ലാം എടുത്തിട്ട്, കാരണമൊന്നുമല്ല, നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയൊക്കെയാണ് ഇപ്പോഴാണ് ഇറക്കിയത്. അപ്പോൾ അടിപൊളിയായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഗൈസ്. അപ്പോൾ അത് മാത്രമല്ല, ഇത് ടൂറിൻ്റെ സീസണും കൂടിയാണ്. ഇനി അങ്ങോട്ട് ഒരുപാട് ട്രിപ്പിൻ്റെ കാലമായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ഒരുപാട് ട്രിപ്പും കാര്യങ്ങളൊക്കെ കിട്ടാനുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആകുമ്പോൾ വരാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് ബിസി ആയിപ്പോയി, കുറച്ച് പണിയും കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ തിരക്കാണ്ടിരുന്നു. അതാണ് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, ഇനി അങ്ങോട്ട് നമുക്ക് വീഡിയോയിലിട്ടിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് വീഡിയോ ആക്കിയിട്ട് വരണം. അപ്പോൾ ഗൈസ്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഈ ഒരു ട്രിപ്പ് ശരിക്കും പറഞ്ഞൊരു സ്റ്റഡി ടൂറാണ് ഗൈസ്. ഇത് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻസാണ്. അപ്പോൾ നമ്മളൊരു മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. അതൊപ്പം അവർക്ക് പഠിക്കാൻ ആവശ്യമുള്ള പ്ലെയിനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മ്യൂസിയമാണ്. സംഭവം എന്തായാലും അടിപൊളി സ്ഥലമാണ് ഇവരെ കൂട്ടിക്കൊണ്ട് വന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോകുന്ന സ്ഥലവും അടിപൊളിയാണ്. നമുക്ക് നല്ല പച്ചപ്പും നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ് ഈ ഒരു റൂട്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു സ്ഥലം ഒന്ന് കണ്ടു നോക്കുക, അടിപൊളിയാണ്. നമുക്ക് ഈ റോഡെല്ലാം കാണാൻ വേണ്ടി സാധിക്കും. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്. അതുപോലെ തന്നെ നല്ല പച്ചപ്പും കാര്യങ്ങളും കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. നമ്മളിവിടുന്ന് രാവിലെയാണ് വിട്ടത്. നമ്മളിത് ഏകദേശം ഒരു ഉച്ച അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ അവിടെ എത്തണം. എന്നാലും മാത്രമേ നമുക്ക് വൈകുന്നേരം തിരിച്ചു വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. നമുക്ക് ഇനിയും ഒരുപാട് പോകാനുണ്ട്. നമ്മളിത് കുറച്ച് ദൂരെയാണ് നമ്മുടെ മ്യൂസിയം കിടക്കുന്നത്. നമ്മളിപ്പോഴും ആ സിറ്റിയുടെ ഭാഗത്ത് തന്നെ ഉള്ളത്. നമുക്ക് വീണ്ടും ദൂരെ പോയി നമ്മൾ വില്ലേജ് ഭാഗത്തേക്ക് പോയി അതിൻ്റെ ഒരു അടുത്തായിട്ടാണ് നമുക്ക് മ്യൂസിയം കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അടിപൊളി റൂട്ടാണ്. നല്ല അടിപൊളി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലത്തൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റൂട്ടാണ് ഗൈസ് ഇത്.
അപ്പോൾ നമ്മുടെ സ്റ്റുഡൻ്റ് എല്ലാം ഫുൾ ആവേശത്തിലാണ്. അവർക്ക് ഈ ഒരു ട്രിപ്പാണ് ആവേശം. അതുപോലെ തന്നെ അടിപൊളി ഡാ പാട്ടെല്ലാം വെച്ച് ഡാൻസ് എല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് മ്യൂസിയം കണ്ടിട്ടുള്ള ആ ഒരു ആവേശമല്ല, അവർക്ക് ഈ ഒരു ട്രിപ്പാണ് അവർക്ക് ആവേശം. അപ്പോൾ ട്രിപ്പിൽ നല്ല നല്ല പാട്ടും വെച്ച് ഡാൻസ് കളിക്കുക.
നമ്മളങ്ങനെ സിറ്റി വിട്ടിട്ട് നമ്മളിങ്ങനെ ഏകദേശം ഒരു വില്ലേജ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു റൂട്ടിലോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരുന്നത്. ഫുള്ള് മരങ്ങളായിട്ടുള്ളൊരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. അടിപൊളി സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ സിറ്റിയെല്ലാം വിട്ടിട്ട് ഒരു വില്ലേജ് ഏരിയയിലാണ്. അപ്പോൾ ഇത് അടിപൊളി മലകളും മരങ്ങളും അങ്ങനെയുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി കുറച്ചും കൂടി ദൂരമുണ്ട് നമ്മളെ മ്യൂസിയത്തിലേക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്താണ് മ്യൂസിയം അവർ വെച്ചേക്കുന്നത്. എന്തായാലും റൂട്ടെല്ലാം അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റൂട്ടാണ് ഗൈസ് ഇത്. നമ്മളങ്ങനെ ചെറിയൊരു ടൗണിൽ കയറിയിട്ടുണ്ട്. നമ്മളെ വില്ലേജിൻ്റെ അടുത്തുള്ള ചെറിയൊരു ടൗണിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി കുറച്ചും കൂടി പോകാനുണ്ടെന്നാണ് തോന്നുന്നത് നമുക്ക്. നമ്മളൊരു ഏകദേശം കുറച്ചും കൂടി പോകാനുണ്ടാവുമായിരിക്കും. നമ്മളൊരു മാപ്പിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ടൗണാണ്, നമ്മൾ പോകുന്ന വഴിക്കുള്ളൊരു ചെറിയൊരു ടൗണാണ്. അപ്പോൾ അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഈ പോകുന്ന വഴിയെല്ലാം അടിപൊളി സ്ഥലങ്ങളാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നല്ല സ്ഥലങ്ങൾ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഏകദേശം നമ്മൾ ഇതിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. നമ്മളൊരു മ്യൂസിയത്തിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഒരു മ്യൂസിയത്തിൻ്റെ സ്ഥലം. ഈ ഒരു കാണുന്ന സ്ഥലമാണ് നമ്മുടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതാ ഇതാണ് നമ്മുടെ മ്യൂസിയം. നമുക്ക് നേരെ മുമ്പിൽ കാണുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ മ്യൂസിയം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മ്യൂസിയത്തിൻ്റെ അകത്തേക്ക് കയറാം. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ഒരു സ്ഥലമാണ് മ്യൂസിയത്തിൻ്റെ ഏരിയ. കുറച്ച് അത്യാവശ്യം വലിയൊരു ഏരിയ ആണെന്ന് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ഈ ഒരു എയറോനോട്ടിക്കൽ അങ്ങനെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള അങ്ങനെ പഠിക്കാൻ ആവശ്യമുള്ള എന്തൊക്കെയോ മ്യൂസിയങ്ങളാണിത്. അപ്പോൾ ഒരു ഇവിടെ ഒരുപാട് പ്ലെയിനും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കത് പുറത്തുനിന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു മ്യൂസിയത്തിൻ്റെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച ആ ടൈമിൽ തന്നെ നമുക്ക് എത്താൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളൊരു മ്യൂസിയം. നമ്മൾ ഈ ഒരു പാർക്കിങ്ങിലേക്ക് നമ്മുടെ ബസ് പാർക്ക് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് നമ്മളെന്തായാലും മ്യൂസിയത്തിൽ കയറുന്നില്ല, നമുക്ക് പുറത്തുനിന്ന് ചായയെല്ലാം കുടിച്ചിട്ട് അവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമുക്ക് ബസ്സൊന്ന് പാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ ബസ് പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റുഡൻസെല്ലാം ബസ്സിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നമുക്ക് ഈ ഏരിയ ഒന്ന് കാണാം. ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഏരിയ നമുക്കൊന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ, എയ്റോപ്ലെയിൻ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അതിലുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് പഠിക്കാൻ ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഇവരൊക്കെ പോയി വരട്ടെ, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.